തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 26-ാം വാക്യം. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസല ഹൃദയം നൽകും. ദൈവത്തിന്റെ വിശുദ്ധ നാമത്തെ അശുദ്ധമാക്കിയ ഇസ്രായേൽ ജനത്തോട് അവിടുന്ന് ക്ഷമിച്ച് അവരെ ശുദ്ധീകരിച്ച് അവരോട് കരുണ കാണിച്ച അവിടുന്ന് അവർക്ക് നൽകിയ സ്നേഹത്തിന്റെ ഉറപ്പ്. അവരുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസല ഹൃദയം നൽകും. സ്നേഹമുള്ളവരെ, ഈ തിരുഹൃദയ മാസത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ അനന്തമായ സ്നേഹത്തെപ്പറ്റി ധ്യാനിച്ച സകലരോടും അവിടുന്ന് പറയുന്നത് ഇതേ വചനങ്ങൾ തന്നെയാണ്. ഒരു പുതിയ ഹൃദയം, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ നിക്ഷേപിക്കും. നിങ്ങളുടെ ശിലാഹൃദയത്തിന്റെ സ്ഥാനത്ത് മാംസളമായ ഹൃദയം നൽകും. മാംസളമായ ഹൃദയം അലിവുള്ളതാണ്. ഈശോയുടെ തിരുഹൃദയം മാംസള ഹൃദയമാണ്. അതുകൊണ്ട് തന്നെ ദ്രോഹിക്കുന്നവർക്കും നിന്ദിക്കുന്നവർക്കും അവഗണിക്കുന്നവർക്കും ക്ഷമയും കാരുണ്യവും സൗഖ്യവും സമാധാനവുമെല്ലാം നൽകി തന്നിലേക്ക് അവരെ ചേർത്ത് നിർത്തുന്നത്. തിന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്ന, സ്നേഹിതന് വേണ്ടി ജീവനർപ്പിക്കുന്ന, നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടി അലയുന്ന, കരയുന്നവരോടൊപ്പം കരയുന്ന, സന്തോഷിക്കുന്നവരോടൊത്ത് സന്തോഷിക്കുന്ന, സകലർക്കും സമാധാനം ആശംസിക്കുന്ന അവിടുത്തെ മാംസല ഹൃദയത്തിന്റെ നന്മകൾ വർണ്ണിക്കുവാൻ നമുക്കാവില്ല. സകലർക്കും ജീവൻ പ്രദാനം ചെയ്യാൻ കഴിയുന്ന തിരുഹൃദയത്തിന്റെ ചാരെ വസിച്ചുകൊണ്ട് തിരുഹൃദയഭാവങ്ങൾ സ്വന്തമാക്കാം. നമ്മുടെ ബലഹീന ഹൃദയങ്ങളെ അവിടുത്തെ മാംസല ഹൃദയത്തിലേക്ക് എടുത്തു വയ്ക്കാം. ആ സ്നേഹാഗ്നി ജ്വാലയാൽ ജ്വലിച്ച് മറ്റൊരു തിരുഹൃദയമാകാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതവും സഭാപിതാക്കന്മാർ വ്യാഖ്യാനിച്ചതും മാർപ്പാപ്പമാർ ആധികാരിക പ്രബോധനങ്ങളിലൂടെ പഠിപ്പിച്ചതുമായ തിരുഹൃദയത്തിന്റെ അവർണ്ണനീയമായ സ്നേഹത്തെ നിരന്തരം ധ്യാനിച്ചും ഏറ്റവും ശ്രേഷ്ഠമായ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിച്ചും കരുണയ്ക്കായി കേഴുന്ന ലോകജനതയെ മുഴുവനും തിരുഹൃദയത്തിന്റെ സംരക്ഷണത്തിൽ സമർപ്പിച്ചും നമുക്ക് യഥാർത്ഥ തിരുഹൃദയ പ്രേഷിതരാകാം. ഈശോയുടെ തിരുഹൃദയം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.